ഒരു ചേച്ചി ിൻ ശ്രീനിവാസനോട് ആപ്പ് പോലുള്ള ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്ന പരസ്യത്തില് എന്തിനാണ് അഭിനയിക്കുന്നത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോട് ഒരു നടനല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ അതിന് ചേട്ടൻ കൊടുത്ത മറുപടി വളരെ തഗ്ഗാനുള്ള രീതിയിൽ എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധതയില്ല എന്നാണ് അപ്പൊ നമ്മൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോ എനിക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ക്രൈം അല്ലേ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നു ഒരു തമാശ രൂപത്തിലാണെങ്കിൽ കൂടി ഇതേപോലത്തെ ഉള്ള എൻഡോസ് നല്ല കൂട്ടെ

ഇപ്പോഴത്തെ എന്റെ റിയാലിറ്റി മനസ്സിലാക്കാത്ത അന്ന് കൈയടിച്ചവർ കൈയടിക്കും എന്നുള്ള വിശ്വാസത്തിന് പുള്ളിയൊരിക്കലും സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൊള്ളാം ഇല്ലാത്ത ഒരാളായിട്ട് എനിക്ക് അങ്ങനെയാണെങ്കിൽ ചെറുപ്പത്തിന്റെ സമയത്ത് കൊള്ള ധ്യാനല്ല എന്നാണ് അപ്പൊ അതുകൊണ്ടാണ് അത് സോഷ്യൽ കമ്മിറ്റ്മെന്റ് വന്നത് കൈ നിങ്ങളൊക്കെ തന്നെ കൗണ്ടർ പറയുമ്പോൾ ചിരിച്ച് പ്രേർപ്പിച്ച് ഈ പറഞ്ഞ പോലെ അയാളെ എന്ത് കാര്യവും നമ്മളുടെ സമൂഹത്തിൽ പ്രേക്ഷകരെ അവരുടെ കാശില് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഞാൻ കഴിഞ്ഞ് എനിക്ക് ഇതേപോലെ അഡ്വൈസൊക്കെ കിട്ടിട്ട് ഞാൻ തിരിച്ചു തന്നെയാണ് പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു അത് സത്യമാണ് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ സിനിമകൾ വളരെ ചൂസ് ചെയ്തെടുക്കാൻ തുടങ്ങിയവിടെ അങ്ങനത്തെ നല്ല ഓഫേഴ്സ് വരുന്നെടുക്കാൻ ഭയങ്കര ടെമ്പ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ഈ പറയുന്ന പോലെ സ്ഥിരമായിട്ടുള്ള സിനിമകൾ ഇല്ലാതാകുന്നു

ആരും അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ വ്യക്തികളോട് ചോദ്യം എന്റെ കൂടെ അന്ന് വിരാട് കോഹ്ലിയും തമനെയും ഞാനും കേസിലെ പ്രതികൾ അപ്പൊ അത് ഞാൻ കൊള്ളാം വിരാട് കോഹ്ലിക്ക് പിന്നെ അറിയാനോന്നുള്ളൊരു തോന്നലുണ്ടായി പറയാനുള്ള എവിടെയെങ്കിലും കണ്ട നമ്മളൊരു കേസിലെ പ്രതികളായിരുന്നു ും എനിക്ക് എന്റെ കേട്ടോ അതെ പ്രശ്നമില്ലേ ഉള്ളിക്ക് തെറ്റാണോ തോന്നിയോന്നു എനിക്കറിയില്ല ഞാൻ പറഞ്ഞു അതിൽ തന്നെ അത് പറയുന്നില്ല